ശരി,
ഈ പി വി അൻവറിന് അസോസിയേറ്റ് അംഗത്വം നൽകുന്ന സംബന്ധിച്ചിട്ട് പി വി അൻവറിനെ അസോസിയേറ്റ് അംഗത്വം.
ആരാ അത്? ഞങ്ങളൊരു ധാരണയുണ്ട്, അദ്ദേഹത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അവരെ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് എന്ന നിലയിൽ അവരെ കൂട്ടിച്ചേർക്കും.
അല്ല, ഇത്രയും ഗൗരവമുള്ള വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടിട്ട് ആരോപണം ഉയർന്നു വരുന്ന സാഹചര്യത്തിലെ.
അതാ ഞാൻ ചോദിച്ചത്, അതിനെ ഉത്തരം പറഞ്ഞത്. നിങ്ങൾ ചോദിക്കേണ്ട ആരോടാ? ഗവൺമെൻറ്റിനോടാ ചോദിക്കേണ്ടത്. ഇത്രയും ഗൗരവമുള്ളൊരു വിഷയമെന്ന് പറയുന്നിടത്ത് കേസെടുത്തിട്ട് എന്തായെന്നാണ് പറയേണ്ടത്? അതാ ഞാൻ വീണ്ടും ചോ അതിന് മറുപടി.
അതിനർത്ഥം രാഹുലിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന രീതിയിലാണ് പ്രതികരണം.
ശരി എന്നല്ല ഞാൻ പറഞ്ഞത്. ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെയല്ല, പത്മകുമാറിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെയല്ല. തെളിയിക്കാൻ സർക്കാർ ഒരു പ്രതിപക്ഷ എം എൽ എക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സുമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തു. എന്തുകൊണ്ട് അവർക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല?
ഈ കേസിൽ അതിൻ്റെതായ പരിമിതികളില്ലേ പരാതിക്കാരുടെ മാനസിക
അപ്പോൾ ആ പരിമിതി ഞങ്ങൾക്കുമില്ലേ? അപ്പം നമ്മൾ തമ്മിൽ സമ്മ സമ്മതിച്ചല്ലോ, ആ പരിമിതി നമുക്കുമില്ലേ?
അല്ല, ഈ ഈ ഈ സമീപ കഴിഞ്ഞ ദിവസേ ഒരു പുതിയ ഓഡിയോ റെക്കോർഡും തെളിവുകളൊക്കെ പുറത്തു വന്നിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതൊന്നും പുതിയതൊന്നുമല്ല, അത് രാഹുൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ആ കേസിലേക്ക് മാത്രമായിട്ട് പോകുന്നില്ല.
രാഹുൽ പറഞ്ഞാലും പാർട്ടി അംഗീകരിക്കുകയാണോ?
ഇല്ലില്ല, പറഞ്ഞിട്ടുണ്ട്. ഞാനൊരാൾ പറഞ്ഞതിനും തള്ളൂല, അതും കൂടി പരിഗണിക്കും. മുൻവിധിയോടെയല്ല കാണുന്നത്.
ഇന്ന് കെ മുരളീധരൻ പറഞ്ഞത്
ഞാൻ എൻ്റെ എൻ്റെ പോയിന്റ് എൻ്റെ ഇൻ്റലിജൻസിൽ നോക്കിയാലും എൻ്റെ സാമാന്യ ബുദ്ധിയിൽ പരിശോധിച്ചാലും ഞാൻ ചോദിച്ച കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഇത്രയും നാളായി അന്വേഷണം എവിടെയാന്നുള്ള എൻ്റെ മെയിൻ ചോദ്യം. ശരി, ഇനിത്തെ ആ
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Congress അല്ലെങ്കിൽ യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന, വോട്ടർമാർക്ക് മുന്നോട്ട് ജനങ്ങളിലേക്ക് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ ഏതാണ്?
ജന ഞങ്ങൾ വ്യക്തമായ പ്രകടന പത്രിക അടിച്ചിറക്കിയിട്ടുണ്ട്. യു ഡി എഫിൻ്റെ പ്രകടന പത്രിക മിനിഞ്ഞാന്ന് എറണാകുളത്ത് ഞങ്ങളെല്ലാവരും ചേർന്ന് അത് പ്രകാശനം ചെയ്തിട്ടുണ്ട്. അതാണ് മെയിൻ പോയിന്റ്സ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളും വെട്ടിക്കുറയ്ക്കുകയും അവർക്ക് പണം അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മളുടെ മാലിന്യ നിർമ്മാർജ്ജനം, തെരുവ് നായ ശല്യം, അങ്ങനെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കുടിവെള്ള വിതരണം, അങ്ങനെ ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ വയോജനക്ഷേമം, ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്ക് പതിമൂന്ന് ശതമാനം ഘടക പദ്ധതി, യുവശക്തി നാടിന് സമ്പത്ത്, മത്സ്യത്തൊഴിലാളികൾക്കായി ഘടക പദ്ധതി, പട്ടികജാതി പട്ടികവർഗ വികസനം കൂടുതൽ മികവോടെ, ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്, ഇത് നിങ്ങൾക്ക് കിട്ടിയതാണല്ലോ. These are the issues. ശരി,
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും ഒരു ഓഡിയോ വരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന്,
ഞാനത് പറഞ്ഞു കഴിഞ്ഞു, ആ കാര്യം പറഞ്ഞു കഴിഞ്ഞു. No more questions.
ഈ
അല്ല, അത് ഏതെങ്കിലും ഗൂഢാലോചനയാണോ? അങ്ങനെ
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
U D F welfare party ബന്ധത്തെക്കുറിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഇന്നലെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
അവരുടെ മുൻകാല ബന്ധത്തിൻ്റെ ഓർമ്മയായിരിക്കും.
സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്ന പ്രസ്താവനയാണ്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു.
അല്ല, എല്ലാ നേതാക്കൾക്കും ഒരേ അല്ല പ്രസിഡന്റ് ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പ്രസിഡന്റ് ഒരു കാര്യം എല്ലാ നേ- എല്ലാ നേതാക്കൾക്കും ഒരേ അഭിപ്രായമാണെന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്.
എം പിക്ക് പോകാൻ എനിക്ക് തിരക്കൊന്നുമില്ല, എം പിക്ക് വേറെ പോകാൻ അതാ എം പിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
പക്ഷെ അങ്ങനെ
അങ്ങനെയൊന്നും ഒരേ അഭിപ്രായമൊന്നും Congress അങ്ങനെയൊന്നും നൂറ് ശതമാനം ഒരേ അഭിപ്രായമൊന്നുമല്ല, വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ടാവും.
ഈ രാഹുൽ രാഹുൽ മാ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിൽ ഇറങ്ങുന്നതിൽ ഒരേ അഭിപ്രായമല്ല.
അത് ഞങ്ങൾ വാർത്തയായിക്കും.
കെ സുധാകരന് മറ്റൊരു അഭിപ്രായമാണ്, കെ മുരളീധരൻ മറ്റൊരു അഭിപ്രായമാണ്, രമേശ് ചെന്നിത്തലയ്ക്ക് വേറെ അഭിപ്രായമാണ്.
ഇല്ലില്ല, ഞങ്ങൾ ചർച്ച, നിങ്ങൾ മാധ്യമ മാധ്യമങ്ങൾ ആളുകളുടെ ഒരു ചെറിയ വാക്കിനെ വളച്ചൊടിക്കാൻ നോക്കണ്ട. ഞങ്ങൾ പാർട്ടി സമിതിയിൽ ചർച്ച ചെയ്യുമ്പോൾ യോജിച്ച തീരുമാനം, ചിലപ്പോൾ വ്യത്യസ്ത അഭിപ്രായം പറയും. ഉണ്ണിത്താനും സണ്ണി ജോസഫിനും രണ്ടഭിപ്രായം ഉണ്ടാവും. ഒരു ഡിസിഷനിലേക്ക് എത്തിയാൽ ആ
അല്ല, ഞാനിവരോട് പറഞ്ഞു, ഒരു ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ നേതാക്കന്മാർക്ക് വ്യത്യസ്തമായ അഭിപ്രായം കാണും. പക്ഷെ പാർട്ടിയുടെ ഒഫീഷ്യൽ തീരുമാനം പറയേണ്ടത് കെ പി സി പ്രസിഡന്റാണ്. കെ പി സി പ്രസിഡന്റ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തൊരു അഭിപ്രായത്തിനൊന്നും ഒരു പ്രസക്തി ഈ പാർട്ടിയില്ല.
ഇല്ല, പ്രതിപക്ഷ നേതാവ് കെ പി സി പ്രസിഡന്റ് ചോദിക്കാനാണ് പറഞ്ഞത്.
അതെ, പ്രസിഡന്റ് എടുത്ത തീ പ്രസിഡന്റ് ആണല്ലോ അയാളെ
അതെ അമ്മ, അതെ,
പ്രസിഡന്റ് പറഞ്ഞാണ് പറഞ്ഞത്.
അയാളെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയ കെ പി സി പ്രസിഡന്റ് ആണല്ലോ. അപ്പോൾ പ്രസിഡന്റ് നിലപാട് ക്ലിയർ അല്ലേ? പിന്നെന്തിനാ വെറുതെ വെറുതെ ഒരേ വിഷയത്തിൽ നിങ്ങൾ ആവർത്തിച്ച് ചോദ്യം ചോദിക്കുന്നത്?
വേറെ വിഷയമൊന്നുമില്ല.